നമസ്കാരം. കിഴങ്ങു വർഗത്തിൽപ്പെട്ട ഈ സസ്യം ബീട്രൂട്ടിന് സമാനമായി തോന്നുമെങ്കിൽ പോലും ഇത് ശരിക്കും ബീട്രൂട്ടല്ല, കാച്ചിലാണ്, നീല കാച്ചിലാണ്. ഇതിൻ്റെ വിളവെടുപ്പ് സമയത്ത് ഇതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നീല കളറിൽ വരുന്ന കാച്ചിലാണ്. നല്ല വിറ്റാമിനും ഗുണങ്ങളും ഏറെയാണ്. സാധാരണ കാച്ചിൽ രണ്ടിനമുണ്ട്, വെള്ള കാച്ചിലുമുണ്ട്, നീല കാച്ചിലുമുണ്ട്. വെള്ള കാച്ചിലിനെ വാഴ കാച്ചിലെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. ഇത് നീല കളറാണ്. കാണുമ്പോൾ വയലറ്റ് കളറിൽ തോന്നുമെങ്കിൽ പോലും ഇത് നീലയാണ്. നീല കാച്ചിലെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു മൂന്ന് നാല് ദിവസമായി ഇതിൻ്റെ വിളവെടുത്തിട്ട്, അതുകൊണ്ടാണ് ഇത് ഈ കളറിൽ കാണുന്നത്. ഇന്ന് കാർത്തിക ആയതുകൊണ്ട് ഇന്ന് കാച്ചിൽ കറി വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ഒന്ന് ഉൾപ്പെടുത്തിയത്. ഇത് നീലയാണ്. വയലറ്റ് കളറിലും ചുവന്ന കളറിലും ഒക്കെ തോന്നുമെങ്കിൽ പോലും ഇത് നീല കാച്ചിലാണത്. പക്ഷേ പുറമേ നിന്ന് നോക്കുമ്പോൾ ഇത് ബീട്രൂട്ടിന് സമാനമായിട്ടാണ് കാണുന്നത്. ബീട്രൂട്ടിന് സമാനമായിട്ടുള്ളൊരു കളറായതുകൊണ്ട് പലരും അങ്ങനെ തെറ്റിദ്ധരിക്കാറുണ്ട്. ഒരിക്കലും ബീട്രൂട്ടല്ല, ഇത് കാച്ചിലാണ്, നീല കാച്ചിലാണ്. അപ്പോൾ ഇന്ന് കാർത്തികയാണ്. കാർത്തിക ആയതുകൊണ്ട് കാച്ചിൽ വെച്ചുള്ള വിഭവങ്ങളാണിന്ന് ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത വിഭവമാണത്. ഓക്കെ, വരും ദിവസങ്ങളിൽ മറ്റ് കിഴങ്ങ് വർഗത്തിൽപ്പെട്ടയും അതുകൂടാതെ തന്നെ പഴവർഗത്തിൽപ്പെട്ട ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ എല്ലാം നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.